ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി അകത്ത് കിടക്കുന്നത് വെറുതെയൊന്നുമല്ല. കണ്ഠരര് രാജീവർക്ക് കൊള്ളയിൽ നേരിട്ട് പങ്കുണ്ടെന്നാണ് SIT പറയുന്നത്. ദ്വാരപാലക പാളികളും കട്ട്ളപ്പാളികളും കടത്തിയതിൽ തന്ത്രിക്ക് പങ്കുണ്ടെന്നാണ് SITയുടെ കണ്ടെത്തൽ. 2 തവണ പാളികൾ കടത്തിയതിനും തന്ത്രിക്ക് പങ്കുണ്ടെന്നും തന്ത്രിക്ക് പ്രതികളുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും SIT കണ്ടെത്തി കഴിഞ്ഞു. തന്ത്രിക്ക് മറ്റ് പ്രതികളുമായി അടുത്ത ബന്ധമുണ്ടെന്നും SIT പറയുന്നു. കൂടുതൽ തെളിവ് ശേഖരണം നടത്തുന്നതായും അറിയുന്നുണ്ട്. ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയെയാണ് SIT ഈ കാര്യങ്ങൾ അറിയിച്ചത്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കളവ് സ്വർണ്ണം മുതൽ നേരിട്ട് കൈകാര്യം ചെയ്ത ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയ എല്ലാ പ്രതികളുമായിട്ടും തന്ത്രി കണ്ഠരര് രാജീവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നും SIT കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും SIT കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകുമ്പോഴും കട്ട്ളപ്പാളി കൊണ്ടുപോകുമ്പോഴും തന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നും SIT പറയുന്നു. സ്മാർട്ട് ക്രിയേഷൻസുമായി തന്ത്രിക്ക് വളരെ അടുത്ത ബന്ധമുണ്ടെന്നും കേരളത്തിന് പുറത്തും തന്ത്രിക്ക് സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും കൂടെ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഗൂഢാലോചനയുടെ എല്ലാ ഘട്ടങ്ങളിലും ഈ തന്ത്രി ഉണ്ടായിരുന്നു. മുരാരി ബാബുവിൻ്റെ മൊഴിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ CDR രേഖകളും തന്ത്രിക്ക് എതിരെയാണെന്നും SIT കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ശ്രീരാംപുര ക്ഷേത്രത്തിലെ തന്ത്രിയുടെ ഇടപാടുകളിലും ദുരൂഹത ഉണ്ടെന്നാണ് സംഘം കണ്ടെത്തിയത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. ഇന്നലെ തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ അന്വേഷണത്തിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് SITയുടെ നീക്കം. മറ്റൊരു കാര്യം, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും UDF convener Adoor പ്രകാശും തമ്മിൽ അടുത്ത സൗഹൃദം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പോറ്റി അടൂർ പ്രകാശ് കൂടിക്കാഴ്ച കേരളത്തിന് പുറത്തുവച്ചും നടന്നിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് മാധ്യമങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ബാംഗ്ലൂരിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങളാണ് കിട്ടിയത്. അടൂർ പ്രകാശിനെ കാണുമ്പോൾ പോറ്റിയുടെ സുഹൃത്തും സ്പോൺസറുമായ രമേശ് റാവുവും പോറ്റിയുടെ കൂടെയുണ്ട്. പോറ്റിയും ഒപ്പമുള്ളവരും അടൂർ പ്രകാശിന് ചില സമ്മാനങ്ങൾ നൽകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പോറ്റിയുടെ സഹോദരിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങിലും അടൂർ പ്രകാശ് എത്തിയിരുന്നു. സഹോദരിയുടെ വീട്ടിലെ ചടങ്ങിൽ അടൂർ പ്രകാശ് പങ്കെടുക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. പോറ്റിയുടെ പുളിമാത്തെ തറവാട്ട് വീട്ടിലും അടൂർ പ്രകാശ് നിത്യ സന്ദർശകനായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മുൻ റാന്നി MLAയും നിലവിലെ CPIM Pathanamthitta ജില്ലാ സെക്രട്ടറിയുമായ രാജു എബ്രഹാമും സന്ദർശനം നടത്തിയ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇരുവരും ജനപ്രതിനിധികളായിട്ടിരിക്കുമ്പോൾ തന്നെയാണ് അവിടെ സന്ദർശനം നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് ഇരുവരും സമ്മാനം നൽകുന്ന ചില ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പോറ്റിയുടെ കുടുംബത്തിനൊപ്പവും ഇരുവരും ദൃശ്യങ്ങൾ എടുത്തു. എന്നാൽ ചിത്രത്തെ മുൻനിർത്തി വിവരം രാജു എബ്രഹാമിനോട് ചോദിച്ചപ്പോൾ താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ല എന്നായിരുന്നു മറുപടി. പക്ഷേ ചിത്രം അയച്ചു നൽകിയപ്പോൾ വീട്ടിൽ വെച്ചെടുത്ത ചിത്രമല്ലെന്നും സന്നിധാനത്ത് വെച്ചെടുത്ത ചിത്രമാണെന്നും രാജു എബ്രഹാം പ്രതികരിച്ചിരുന്നു.
അതിനിടെ സോണിയാഗാന്ധിയെ സന്ദർശിച്ചതിനെക്കുറിച്ച് പ്രതിപക്ഷം ഒന്നും പറയുന്നില്ല എന്നും സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം, കൂടാതെ അവരുടെ വീട് റെയ്ഡ് ചെയ്യണം, വീട്ടിൽ സ്വർണം ഉണ്ട് എന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. തന്ത്രി എന്തിന് 2 തവണ അവിടെ പോയി, ആര് കൊണ്ടുപോയി എന്നതിന് കോൺഗ്രസ് മറുപടി പറയണമെന്നും ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തിലെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് മുന്നിൽ സോണിയാഗാന്ധിയുടെ വസതിയുടെ ഗേറ്റ് തുറക്കുമോ എന്നാണ് മന്ത്രി വീണ ജോർജ് ചോദിച്ചത്. പിന്നെ എങ്ങനെ പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ വീടിനുള്ളിൽ കയറാൻ കഴിഞ്ഞെന്നും വീണ ജോർജ് ചോദിക്കുന്നു.